അതിനകത്ത് ശ്രീ മുൻ മുൻ മന്ത്രി കോൺഗ്രസ് നേതാവ് ശിവകുമാറിന്റെ സഹോദരൻ ശ്രീകുമാർ കോൺഗ്രസ് ആണോ? ഈ മുരാരി ബാബു അല്ല സി പി എം ആണോ? മുരാരി ബാബു സി പി എം ആണോ?
മനസ്സിലായില്ല.
മറ്റേ
അല്ല, താങ്കൾ ആദ്യം പറഞ്ഞത് ആരെ കുറിച്ചാണ്?
ഓഫീസറായിരുന്ന the ജയശ്രീ അവർ അവര് ശ്രീകുമാർ ശ്രീകുമാർ എന്ന് പറഞ്ഞ ശിവകുമാറിന്റെ സഹോദരൻ അല്ലേ?
അതാ അദ്ദേഹം ആരാണെന്നാണ് പറഞ്ഞത്?
അദ്ദേഹം സി പി എം ആ?
ഏത് ശിവകുമാറിന്റെ സഹോദരൻ?
ജയശ്രീ എന്ന് പറഞ്ഞ ആ അല്ല, റോജി പറഞ്ഞപ്പോ റോജി റോജി പറഞ്ഞത് ഇതിന്റെ ഭാഗമായി
ഏത് ശിവകുമാറിന്റെ സഹോദരൻ?
അല്ലല്ല, എനിക്കത്
പ്രതിയാക്കപ്പെട്ടവരെല്ലാം സി പി എം C P എമ്മുകാരാണ് എന്നല്ലേ പറഞ്ഞത്?
അല്ല, താങ്കൾ പറഞ്ഞത് വസ്തുതാപരമായി ശരിയാണോ എന്ന് എനിക്ക് സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. താങ്കൾ പറയുന്നത് മുൻ മന്ത്രി വി എസ് ശിവകുമാറിന്റെ സഹോദരനാണ് ഈ അറസ്റ്റിലായ ശ്രീകുമാർ എന്നാണോ? ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ആരോ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ അത് നിഷേധിച്ചുകൊണ്ടും ഇനി അങ്ങനെ പറഞ്ഞാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടും മുൻ മന്ത്രി വി എസ് ശിവകുമാർ ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ വസ്തുതാപരമായി തെറ്റാണെന്ന് തോന്നിയത് കൊണ്ട് തിരുത്തുകയാണ്. അതല്ല, താങ്കൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ശരി.
അത് പരിശോധിക്കാം, അത് അത് പരിശോധിക്കാം. പുറത്തു വന്ന വിവരം വെച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഇത് ഇദ്ദേഹം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീകുമാറിനെ കുറിച്ച് പറയുന്നത്?
പുറത്തു വന്ന വിവരം വെച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുരാരി ബാബു കോൺഗ്രസ് ആണെന്നൊക്കെ?
ഞാൻ പറഞ്ഞ അദ്ദേഹം അദ്ദേഹം സി പി എം ആണോ? ഈ പറഞ്ഞ മുരാ
മുരാരി ബാബു കോൺഗ്രസ് ആണെന്ന് സലാം ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസ് ആവുമോ?
സി പി എം ആണെന്ന് സി പി എം ആണെന്ന് ഏ റോജി
ശരി, ശ്രീ റോജി അദ്ദേഹം പറയട്ടെ, ശ്രീ സലാം പറയൂ.
മുരാരി ബാബു മുരാരി ബാബു കോൺഗ്രസിന്റെ ഏത് കമ്മിറ്റിയിലുള്ള ആളാ?
റോജി സി പി എം ആണെന്ന് പറഞ്ഞാൽ മുരാരി ബാബു സി പി എം ആവുമോ? റോജി
അല്ല, മുരാരി ബാബു കോൺഗ്രസിന്റെ ഏത് കമ്മിറ്റിയിലുള്ള ആളാണെന്ന് അദ്ദേഹം എനിക്കറിയാൻ പാടില്ല, താങ്കൾ പറയൂ.
സി പി എമ്മിന് ഏത് കമ്മിറ്റിയുള്ളേ? സി പി എമ്മിന്റെ ഏത് കമ്മിറ്റിയിലാ മുരാരി ബാബു?
അല്ല, സി പത്മകുമാർ സി പി എമ്മിന്റെ ഏത് കമ്മിറ്റിയിലാണ് ഉള്ളത്?
അല്ല, സി പി എമ്മിന്റെ റോജി സി പി എമ്മിന്റെ ഏത് കമ്മിറ്റിയിലാ ഉള്ളത്?
പത്മകുമാർ സി പി എമ്മിന്റെ കമ്മിറ്റിയിലുണ്ടോ? വാസു സി പി എമ്മിന്റെ കമ്മിറ്റിയിലുണ്ടോ?
ഇത് പറ. ഏ റോജി പറഞ്ഞത് റോജി പറഞ്ഞത് അതല്ല, ഇതുമായി ബന്ധപ്പെട്ട പ്രതികളെല്ലാം സി പി എമ്മുകാര അതായി അത് അത് തർക്കമില്ലല്ലോ.
പത്മകുമാർ സി പി എമ്മിന്റെ കമ്മിറ്റിയിലുണ്ടോ? അതെ, അല്ല, താങ്കൾ പറഞ്ഞല്ലോ അദ്ദേഹം കോൺഗ്രസ് ആണെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം താങ്കൾ താങ്കളാണ് പറഞ്ഞത് താങ്കളാണ് പറഞ്ഞത് മുരാരി
ഞാൻ പറഞ്ഞത് റോജി പറഞ്ഞത് ഈ
ഒരു നിമിഷം, ഒരു നിമിഷം, അദ്ദേഹത്തിന് അറിയാം.
ബാബു കോൺഗ്രസ് ആണെന്ന്.
ഒന്ന്
ഈ കേസ്
അദ്ദേഹം കോൺഗ്രസിന്റെ ഏത് കമ്മിറ്റിയിലാണുള്ളതെന്ന് താങ്കൾ പറയൂ.
ശ്രീ
ഞാൻ ചോ
എന്റെ അറിവിലില്ല.
റോജി റോജി
ഒറ്റ നിമിഷം ഒറ്റ നിമിഷം ശ്രീ സലാം,
പത്മകുമാർ സി പി
റോജി ഞാൻ
താങ്കൾ ആദ്യം പറഞ്ഞ
എമ്മിന്റെ
ചോദിക്കുന്നു, റോജി
കാര്യം
കമ്മിറ്റിയിലുള്ള ആളാണെന്നുള്ളത്
പറഞ്ഞത് ഇതുമായി
വസ്തുതാപരമായി തെറ്റാണ്.
താങ്കൾക്കറിയാമോ?
ബന്ധപ്പെട്ട എല്ലാ പ്രതികളും സി പി എം ആണ്.
ഈ വി എസ് ശിവകുമാറിന്റെ സഹോദരനല്ല ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള ശ്രീകുമാർ.
എല്ലാ എല്ലാ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ റോജി ചോദിക്കുന്നു മുരാരി ബാബു കോൺഗ്രസിന്റെ ഏത് സംഘടനയിലെ പ്രവർത്തകനാണ് അല്ലെങ്കിൽ കമ്മിറ്റി പ്രവർത്തകനാണ്?
എന്തായാലും ശ്രീകുമാർ
അദ്ദേഹത്തിന് താങ്കൾക്ക് അത് വ്യക്തമാക്കാവുന്നതാണ്.
പറഞ്ഞത് എല്ലാവരും സി പി എം ആണെന്ന് റോജി പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ ശ്രീ സലാം സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രീമതി സോണിയാഗാന്ധിയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കടകംപള്ളി സുരേന്ദ്രനെ ആർക്കും കാണാം, സോണിയാഗാന്ധിയെ ഉന്നതയായിട്ടുള്ളൊരു നേതാവാണ്, അദ്ദേഹത്തെ കാണുന്നതിന് പരിമിതികളുണ്ട്, അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, അതുകൊണ്ട് അത് സംശയത്തിന് നിഴലിലാണ്, പാർട്ടി അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഏത് അന്വേഷണത്തിനും ഞങ്ങൾ ഒരാളും എതിരല്ല. ഞാൻ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കട്ടെ, കടകംപള്ളി സുരേന്ദ്രനെ കാണാൻ എളുപ്പത്തിൽ കാണുന്നത് പോലെ മുഖ്യമന്ത്രിയെ ഒരാൾക്ക് പോയി കാണാൻ എളുപ്പമുള്ള ആളാണോ? ആ മുഖ്യമന്ത്രിയോടൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രം പുറത്തു വന്നില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റി ആരെ കണ്ടു, ആരോടൊപ്പം അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുണ്ട് എന്നതാണോ ഇവിടുത്തെ വിഷയം?
എവിടെയാ ഒരു പരസ്യമായ പരിപാടി, ഒരു പ്രോഗ്രാം, ഒരു പ്രോഗ്രാമിന്റെ ഫോട്ടോ.
അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എപ്പോൾ ശബരിമലയിൽ കയറി, ഏത് കാലത്ത് കയറി, എത്ര എത്ര തവണ?
റോജി ഒരു പ്രോഗ്രാമിന്റെ ഫോട്ടോ അല്ലേ?
ഞാൻ പൂർത്തീകരിച്ചോട്ടെ ഞാൻ പൂർത്തീകരിച്ചോട്ടെ സ്ഥലം.
ഞാൻ പൂർത്തീകരിച്ചോട്ടെ സലാം, ഞാൻ ഞാൻ പൂർത്തീകരിച്ചോട്ടെ. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അല്ലെങ്കിൽ അദ്ദേഹം എത്ര തവണ ശബരിമലയിൽ പോയി, അവിടെ ശബരിമലയിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ് വിഷയം. അദ്ദേഹം അവിടെ ഒരു കളവ് നടത്തുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായി സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള സി പി എമ്മിൻ്റെ സംരക്ഷണയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങൾ അവരും കൂടെ ചേർന്ന് ഒരു കളവ് നടത്തുന്നു. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പല ആളുകളെയും കണ്ടിട്ടുണ്ടാവാം. അദ്ദേഹം ഇതിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇനിയും പല ആളുകളെയും കാണുമായിരിക്കാം. അതാണ് ഇവിടുത്തെ വിഷയം. അദ്ദേഹം ആരെ കണ്ടു, ആരെ ഫോട്ടോ എടുത്തു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. അദ്ദേഹം എങ്ങനെ, എപ്പോൾ, എവിടെ കളവ് നടത്തുന്നു, ആ കളവിന് ആരൊക്കെ കൂട്ടാളികളാവുന്നു, അതിനാരുടെയൊക്കെ സഹായമുണ്ടാകുന്നു, അദ്ദേഹം ആ ആ കളവ് നടത്തിയ ആളുകൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയകരമായി അത് നടത്തി, അത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്താനായിട്ടുള്ള സാഹചര്യം വീണ്ടും ഒരുക്കുന്നു, അവിടെ വെച്ചിത് പിടിക്കപ്പെടുന്നു. ഇതല്ലേ ഇവിടുത്തെ വിഷയം. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കൂടെ ഫോട്ടോ എടുത്തോ, ഉണ്ണികൃഷ്ണൻ പോറ്റി പിണറായി വിജയൻ്റെ കൂടെ ഫോട്ടോ എടുത്തോ, റോജി എം ജോണിൻ്റെ കൂടെ ഫോട്ടോ എടുത്തോ, സലാമിൻ്റെ കൂടെ ഫോട്ടോ എടുത്തോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഇവിടെ കേസിനെ വഴിതിരിച്ചു വിടാനും ഇവിടെ മൂടുപടലം സൃഷ്ടിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് സി പി എം ആണ്. ഇവിടുത്തെ കാതലായ വിഷയത്തിൽ നിന്നും ഇത് മാറ്റിക്കൊണ്ടു പോകുവാനായിട്ട് സി പി എം ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഞങ്ങളുടെ ആരോപണം. അപ്പോൾ ഈ കേസിൽ പ്രതികളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ബാധ്യത, അല്ലെങ്കിൽ ഈ കേസിലെ പ്രതികൾ ജാമ്യം കെട്ടി പുറത്തു വരേണ്ടതിൻ്റെ ബാധ്യത, അതിൻ്റെ ആവശ്യകത സി പി എമ്മിനായി വന്നിരിക്കുകയാണ്, സർക്കാരിനായി വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരാശങ്കയുമില്ല. നിങ്ങൾ സോണിയാഗാന്ധിയുടെ ഓഫീസിൽ പോയി അന്വേഷിച്ചോളൂ, ഞങ്ങൾ പറയല്ലേ, നിങ്ങൾ ആരെ വേണമെങ്കിലും പോയി അന്വേഷിച്ചോളൂ. അദ്ദേഹം ഫോട്ടോ എടുത്ത് അടൂർ പ്രകാശിനെ നിങ്ങൾ അന്വേഷിച്ചോളൂ. ഞങ്ങൾക്ക് ഒരാളെക്കുറിച്ചും അന്വേഷിക്കുന്നതിന് ഞങ്ങൾക്ക് തർക്കമില്ല. ഈ കളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരൊക്കെ ഇതിൽ പങ്കാളികളായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അതാണ് എസ് ഐ ടി അന്വേഷിക്കുന്നത്. ഇനി നിഷ ചോദിച്ച ചോദ്യം, എസ് ഐ കോടതി കോടതിയെ വിമർശിച്ചോ എന്നുള്ളതല്ല വിഷയം. കോടതിക്ക് ഒരു അന്വേഷണ ഏജൻസിയെ തെരഞ്ഞെടുത്ത് അന്വേഷണ ഏജൻസിയോട് അന്വേഷണം നടത്താനല്ലേ പറയാൻ പറ്റുള്ളൂ. കോടതിക്ക് നേരിട്ട് പോയിട്ട് എസ് ഐ ടിയുടെ കൂടെ പോയി ശബരിമലയിൽ പോയി തെളിവെടുപ്പ് നടത്താൻ പറ്റുമോ? കോടതിക്ക് നേരിട്ട് പോയി തൊണ്ടി മുതൽ കണ്ടെത്താൻ സാധിക്കുമോ? കോടതി കോടതിയുടെ അധികാരം ഉപയോഗിച്ച് കോടതിക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി, അതാണ് കോടതിക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി എന്ന നിലയിൽ ഒരു ഏജൻസിയെ നിയമിക്കുന്നു. ആ ഏജൻസി ആഭ്യന്തര വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഇവിടെ കോടതി, ഇവിടെ ബദറുദ്ദീന്റെ ബെഞ്ച്, സിംഗിൾ ബെഞ്ച് വിമർശിച്ചത് കോടതിയല്ലല്ലോ. ആ എസ് ഐ ടി, ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് there is a laxity of investigation എന്ന് വെച്ചാൽ അന്വേഷണത്തിൽ മന്ദഗതിയാണ്, അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടാവുന്നു എന്ന് കോടതി തന്നെ പരാമർശം നടത്തുന്നത് ഈ പോലീസുകാരെ കുറിച്ചാണ്, എസ് ഐ ടി അംഗങ്ങളെ കുറിച്ചാണ്. ഇതേ കോടതി തന്നെയാണ് പറയുന്നത് കുറ്റപത്രം സമയബന്ധിതമായിട്ട് കൊടുക്കാത്തത് കൊണ്ട് ഈ പ്രതികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നത്, അതായത് അന്വേഷണ ഏജൻസി കുറ്റപത്രം സമയബന്ധിതമായിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് സ്വാഭാവിക ജാമ്യം കൊടുക്കാൻ കോടതി നിർബന്ധിതമാവുകയാണ്. ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? ഇതേ പോലീസുകാരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ കുറ്റപത്രം സമയബന്ധിതമായി കൊടുക്കാത്തതിന്റെ പേരിൽ ഇവർ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നത് ജനങ്ങളുടെ ഇടയിൽ സംശയത്തിനിടയാക്കുമെന്ന് പറയുന്നത് കോടതി പറയുന്നത് ആരെക്കുറിച്ചാണ് പറയുന്നത്? കോടതിയെക്കുറിച്ചല്ല പറയുന്നത്, ആ പറയുന്നത് എസ് ഐ ടിയെ കുറിച്ചാണ്.
യെസ്,
ഈ എസ് ഐ ടി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദേവസ്വം ബോർഡിന് സർക്കാരുമായോ സി പി എമ്മുമായോ ബന്ധമില്ല എന്ന് പറയുന്നത് പോലെ ഈ പോലീസുകാരുടെ മേൽ ആഭ്യന്തര വകുപ്പിനും നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനോ യാതൊരു സ്വാധീനവും ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? അവരുടെ സ്വാധീനമുണ്ട്. ആ സ്വാധീനം അവർ പ്രയോ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ കേസ്.
ശരി റോജി, സമയക്കുറവുകൊണ്ട് ഇടപെടുകയാണ്. ശരി.